നമസ്കാരം. പതിരും കതിരും. ചുട്ട കോഴിയെ പറപ്പിക്കും, നിൽക്കുന്ന മരം ചായ്ക്കും, കേൾക്കുന്നവന്റെ കണ്ണു പൊട്ടിക്കുന്ന നുണകൾ പറയും. ഇതൊക്കെയാണ് സംസ്ഥാനത്തെ ചില മന്ത്രിമാർക്ക് കിട്ടിയിട്ടുള്ള അപാരമായ കഴിവുകൾ. നട്ടാൽ നട്ടിടത്ത് മുളയ്ക്കാത്ത ഇനങ്ങളാണ് ഏറെയും. വിപ്ലവത്തിന് വിവരദോഷത്തിലുണ്ടായ ചില സന്താനങ്ങളും മന്ത്രിക്കുപ്പായം അണിഞ്ഞിട്ടുണ്ട്. കിഴങ്ങുവർഗത്തിൽപ്പെട്ട ചില നേതാക്കന്മാരായി പോയി പ്രതിപക്ഷത്തുള്ളത് എന്നത് മാത്രമാണ് ഇവർ സ്വസ്ഥമായി ഉറങ്ങുന്നതിൻ്റെ ഏക ഗുട്ടൻസ്. സ്വന്തം വകുപ്പിൽ നടക്കുന്നത് ഒന്നും അറിയാതെ കണ്ണുകെട്ടിയ കുതിരയെപ്പോലെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു എക്സൈസ് മന്ത്രിയുണ്ട് നമുക്ക്, സഖാവ് mb rajesh. കഠിനമായ ജോലി കാരണം കായം തളർന്ന രാജേഷ് സഖാവും വിശ്രമത്തിനായി വിദേശത്തേക്ക് പോയിരിക്കുകയാണ്. ഓസ്ട്രിയ, ഫ്രാൻസ്, ബെൽജിയം എന്നീ രാജ്യങ്ങളിലാണ് അദ്ദേഹം ടൂറ് പോയിരിക്കുന്നത്. അവിടുത്തെ ബാറുകളുടെ പ്രവർത്തനം, മദ്യപാനികളുടെ മനോനില, മദ്യത്തിലൂടെ സർക്കാരിന് കിട്ടുന്ന വരുമാനം എന്നിവയെപ്പറ്റി പഠിക്കാൻ വേണ്ടിയാണ് അദ്ദേഹത്തിൻ്റെ യാത്ര. മന്ത്രിക്കുപ്പായം അണിഞ്ഞ് നടക്കാമെന്നല്ലാതെ യാതൊരുവിധ കഴമ്പോ കാര്യമോ രാജേഷിനില്ല. ഭരണം അവിടെയും മരുമകനാണ്. അല്ലെങ്കിൽ സ്വന്തം വകുപ്പിൽ നടക്കുന്നതൊന്നും രാജേഷ് അറിയാതെ വരുമോ? അബ്കാരി നയം മാറ്റാനായി സർക്കാർ തലത്തിൽ ആലോചന മുറുകുകയും അബ്കാരികൾ ഊർജിതമായ പിരിവ് തുടങ്ങുകയും ചെയ്തത് മന്ത്രി അറിഞ്ഞതേയില്ല. ട്രൈഡേ നീക്കാനായി ടൂറിസം വകുപ്പ് അത്യുത്സാഹം കാണിക്കുകയും ജനുവരിയിൽ തന്നെ യോഗം ചേരുകയും ചെയ്തിട്ടും രാജേഷ് ഇതൊന്നും അറിഞ്ഞില്ല. അങ്ങനെ ഒരു നയമില്ലെന്നായിരുന്നു മന്ത്രി പറഞ്ഞത്. സ്വന്തം കാര്യം സുരക്ഷിതമാക്കിയ രാജേഷിനെ അങ്ങനെ വിട്ടുകളയാൻ റിയാസ് മരുമകൻ ഒരുക്കമല്ല. എക്സൈസ് എന്റെ വകുപ്പല്ല എന്നാണ് ബാർക്കോഴയിൽ റിയാസ് പ്രതികരിച്ചത്. സ്വന്തം ഭാര്യയുടെ മാസപ്പടി വിഷയത്തിൽ പോലും പ്രതികരിക്കാത്ത പുള്ളിയാണ് എക്സൈസിന് വേണ്ടി വാദിക്കാൻ പോകുന്നത്. നിഴൽ മുഖ്യനറിയാതെ ഒരു വകുപ്പിലും ഒന്നും നടക്കില്ല എന്നായി കാര്യങ്ങൾ. തദ്ദേശ സ്വയംഭരണവും എക്സൈസുമാണ് രാജേഷിന്റെ വകുപ്പുകൾ. ഇടവപ്പാതി ആയതോടെ രണ്ടിന്റെയും നില പരുങ്ങലിലായി. മേഘവിസ്ഫോടനം കാരണം കൊച്ചിയും മേയർ കാരണം തിരുവനന്തപുരവും വെള്ളത്തിൽ മുങ്ങി. ഓടയും കനാലുമൊക്കെ നിറഞ്ഞു കവിഞ്ഞ് വെള്ളം ഫ്ളാറ്റുകളിൽ കയറി പൊറുതി തുടങ്ങി. Room for river. വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ഒരേകോപനത്തിനും തയ്യാറായതേയില്ല. ഇടവപ്പാതി വന്നത് പുള്ളിയൊട്ട് അറിഞ്ഞതുമില്ല. ഹമാസിനെ അനുകൂലിച്ചും നാടമുറിച്ചും വിളക്ക് കത്തിച്ചും മന്ത്രി എന്ന നിലയിൽ രാജേഷ് അങ്ങനെ കഴിയുകയാണ്. എന്നാൽ അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ഒന്ന് ചോദിച്ചു നോക്കൂ. കരുവന്നൂർ കൊള്ളയെപ്പറ്റി ചോദിച്ചാൽ പൊളിഞ്ഞ നാഷണലൈസ്ഡ് ബാങ്കുകളുടെ ഉദാഹരണം പറയും. ബ്രഹ്മപുരത്തെ മാലിന്യത്തിൽ നിന്നും ഉയർന്ന പുകയെപ്പറ്റി ചോദിച്ചാൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ കഥ പറയും.
തെളിവുള്ള കാര്യങ്ങളിൽ പോലും കള്ളം പറയുക എന്നത് ഇവരുടെ ശീലമായി മാറിക്കഴിഞ്ഞു. സത്യത്തിൽ നമ്മളെ ഭരിക്കുന്ന ഈ മന്ത്രിമാരൊക്കെ വെറും ഡമ്മികളാണ്. എവിടെയും ഡമ്മി ടു ഡമ്മി പരീക്ഷണങ്ങൾ മാത്രം. ടൂറിസം ഡയറക്ടർ ബാറുടമകളുടെ യോഗം വിളിച്ച് അബ്കാരി നയം ഭേദഗതി ചെയ്യാൻ ശുപാർശ ചെയ്തെങ്കിൽ മന്ത്രിപ്പണി കളഞ്ഞ് രാജേഷ് ഏതെങ്കിലും കൈത്തൊഴിൽ പഠിക്കുന്നതാകും നല്ലത്. മൊത്തം കുരങ്ങന്മാരെ കൊണ്ടും ചുടുചോറ് വാരിക്കുകയാണ് പിണറായി വിജയൻ. അങ്ങനെ കൈപൊള്ളിയ ഒരു മുൻ മന്ത്രി പറഞ്ഞത് കോവിഡ് കാലത്ത് കൂടിയ വിലയ്ക്ക് കിറ്റ് വാങ്ങിയത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടായിരുന്നു എന്നാണ്. കരുവന്നൂരും കെ-റെയിലും ക്യാമറയും കരിമണലും എല്ലാം പിണറായി വിജയൻ ഓരോ തലയിൽ വെച്ചുകൊടുത്ത് തലയൂരും. തന്റെ രണ്ടു വകുപ്പും ആരോപണങ്ങളിൽ കൈകാലിട്ടടിക്കുന്ന നേരം നോക്കി mb rajesh വിശ്രമത്തിനായി നാട് വിട്ടു. തിരിച്ചു വരുമ്പോഴേക്കും മരുമകൻ വെക്കാവുന്ന പാരയെല്ലാം രാജേഷിന്റെ തലയിൽ വെച്ച് കെട്ടും. പി രാജീവ് ഒഴിച്ച് പാർട്ടിയിൽ നിന്നും ക്യാബിനറ്റിൽ നിന്നും ആരും mb രാജേഷിനെ പിന്തുണച്ചില്ല. 1-ാം തീയതി ഡ്രൈഡേ കാരണം കൈവിറയ്ക്കുന്ന മദ്യപാനികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള മരുമകന്റെ ഈ ഉദ്യമത്തെ എല്ലാവരും കൈയടിച്ച് പിന്തുണയ്ക്കുകയാണ് ചെയ്യേണ്ടത്. മാനവികതയും മനുഷ്യത്വമുള്ളവർക്ക് മാത്രമേ മനുഷ്യന്റെ വേദനകളും വിറയലും മനസ്സിലാക്കാൻ കഴിയൂ. തിരിച്ചു വന്നാലുടൻ എക്സൈസ് വകുപ്പ് തന്റെ കയ്യിലുണ്ടോ എന്ന് മന്ത്രി രാജേഷ് ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും.